ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. നമ്മളെ ഷോപ്പിക്ക് പോവാണ് കേട്ടോ. കാക്കാൻ്റെ കൂടെയാണ് പോകേണ്ടത്. സമയം ഒമ്പത് മണി കഴിഞ്ഞു. അപ്പോൾ ഫാമിലൊരു പശു ഉണ്ട് പറഞ്ഞില്ലേ, ബായിക്ക് രാവിലത്തെ ഫുഡൊക്കെ ആയിട്ടും ഫാമിൽ കൂടെ ഒന്ന് പോയോ കേട്ടോ. കുറേ ദിവസമായി ഫാമിൽ പോയിട്ട് കൂടെ ഒന്ന് കാണിച്ചു തരാം. വീട്ടിൽ നിന്നുള്ള ഇറക്കം ഇറങ്ങി പോവുകയാണ് മക്കളെ. അപ്പോൾ താഴത്തേക്ക് എത്തിയിട്ട് നമ്മൾ വണ്ടി കയറുള്ളൂ. അങ്ങനെ നമ്മൾ ഫാമൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല നല്ല പഴത്തൊലിയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ചക്കായൻ്റെ തൊലി, പഴുത്തിട്ടില്ല. നാളൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇത് പഴുക്കും. ഇതാണ് എൻ്റെ മാമപ്പെണ്ണ്. മാമപ്പെണ്ണിന് എട്ട് മാസം തികയാറായിട്ടാ. വയറൊക്കെ നല്ല ഫുള്ളായി നിൽക്കുന്നുണ്ട്. നല്ല പച്ചക്കായൻ്റെ തൊലിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് എല്ലായിടത്തും ഫുള്ളായിട്ടുണ്ട് ഒക്കെ കഴിച്ച്. ബായ്, ഇനി വെള്ളം നിറച്ചു കൊടുക്കണം കേട്ടാ. ഇനി ഈ പുല്ലൂട്ടിൽ പുല്ലൂട്ടിൽ ആ ഓൾസൊക്കെ ഒന്നാണ്ട് കവറുകൊണ്ടൊക്കെ ഒന്നാണ്ട് അടച്ച് വെച്ചിട്ട് വെള്ളം നിറച്ചെടുക്കും. ഉച്ചവോളം അവർക്ക് വെള്ളമാണ്. ഇതൊക്കെ താത്താൻ്റെ പശുക്കളാണ് കേട്ടോ. ആരെ പശുക്കളായാലും നമുക്ക് വീഡിയോ എടുത്താൽ പോരെ, ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല വയറൊക്കെ ഫുള്ളായി നിൽക്കുകയാണ്. ഇത് നോക്കാണി മക്കളെ, മുറ്റത്തിൻ്റെ ഒരു വൃത്തി ഇത്ര അടിപൊളിയായിട്ട് നമ്മളെ വീടിൻ്റെ മുറ്റം കിടക്കൂല അല്ലേ. പിന്നെ ഒരു സംഭവം ഉണ്ടായിട്ടാ, നമ്മൾ ടാങ്കിൻ്റെ സ്റ്റാൻഡാണ്. ഇതൊരു ഭാഗം ചെരിഞ്ഞുകാണ്ടേ നമ്മൾ ടാങ്ക് വീണ് പൊട്ടി. ആദ്യം ഒരു ടാങ്ക് വീണ് പൊട്ടിയിരുന്നു, അന്ന് ചെറുതായിരുന്നു. അപ്പോൾ അത് അച്ചൽക്കാണ് വീണ് പൊട്ടി. പാത്രം കഴുകാനുള്ള വെള്ളമാണ് അതിന്മേൽ കാര്യമായിട്ട് പിടിച്ചെക്കൽ. അത് ഇതിലൊക്കെ വെച്ചാൽ മതി. പിന്നെ കണ്ട നല്ലൊരു പപ്പായ മരം ഉണ്ട് കേട്ടോ. നല്ല കരുത്തിൽ, നല്ല വെള്ളമൊക്കെ ചെല്ലുന്നുണ്ട്. വെള്ളം ചാണകം ഇട്ടെടുത്തോണ്ട് നല്ല കരുത്തിലുണ്ട്. നല്ല അടിപൊളി പപ്പായയാണ്.
അപ്പോൾ ഒരു പപ്പായ നമ്മൾ എടുക്കുകയാണ് കേട്ടോ. നാളെ വെള്ളിയാഴ്ചയല്ലേ, നമുക്ക് പപ്പായ ഞങ്ങളിവിടെ കർമ്മത്തി എന്നാണ് കേട്ടോ പറയാ. തേങ്ങ അരച്ച കറിയും ബീഫ് വരട്ടി ഇതൊക്കെ ഉണ്ടാക്കുക.
बरस नहीं है, बरस नहीं है।
ഭരോസ നെയ്യല.
ആ ബറാസിന് ആ അത് ഞാൻ കണ്ടു.
हाँ।
ടാങ്കി പൊട്ടിയത് പറയണ ബായി. അത് പോരെ കഴുകാൻ പാത്രം, അത് പോരെ ബായി, കഴുകാൻ അത് മതിയല്ലോ വെള്ളം പാത്രം അല്ലേ?
हाँ। हाँ, इधर रखा है क्लीन करके।
ആ ആ അങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഷോപ്പ് തുറക്കാൻ സമയം വൈകുന്നുണ്ട്. നമുക്ക് ഷോപ്പിൽ സ്റ്റിച്ചിങ്ങിനൊക്കെ ആളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ മക്കളെ. നല്ല ഡിസൈനിങ്ങൊക്കെ അറിയുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ബോർഡൊക്കെ വെച്ചാണ്. അപ്പോൾ ആരെങ്കിലൊക്കെ സ്റ്റിച്ചിങ്ങിനൊക്കെ വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഷോപ്പിക്ക് വണ്ടിമേ തന്നെയാണ് കേട്ടോ വരുന്നത്. എത്താനായി തുടങ്ങി.
എന്താ ആളാ?
നമ്മൾ ഷോപ്പൊക്കെ എത്തിട്ട മക്കളെ.
ആൾക്കാർ
ഉം.